അയ്യോ, ഇതാരാ? ബുള്ളറ്റിലൊക്കെ ആണല്ലോ ഇന്നുള്ള വരവ്. കോളേജിന് ഗേറ്റിനരികിലെത്തിയതും അമലിനെയും കൂട്ടുകാരെയും കണ്ട് ചിരിയോടെ ആ അരികിൽ തൻ്റെ ബുള്ളറ്റ് നിർത്തി അച്ചു. അത് കണ്ടതും രാഹുൽ ഒരു ചിരിയോടെ ചോദിച്ചു, പുതിയ ബുള്ളറ്റാണ് അച്ചുവേട്ടനെടുത്തേ. ജാനി അഭിമാനത്തോടെ പറയുമ്പോൾ അവളുടെ സന്തോഷം കൊണ്ട് വിടർന്നു നിൽക്കുന്ന കണ്ണുകൾ നോക്കി അച്ചു പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. ജാനിയുടെ മുഖത്തെ സന്തോഷം കണ്ടതും അമൽ ഒരു അസ്വസ്ഥതയോടെ അവളിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് അച്ചുവിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു എന്ന് വരുത്തി. ആഹാ, അപ്പോൾ ചിലവുണ്ട് അച്ചുവേട്ടാ. ക്ലാസ്സിൽ കയറാൻ എന്തായാലും സമയമായിട്ടില്ലല്ലോ, അതുകൊണ്ട് ക്യാൻറ്റീനിൽ നിന്ന് തന്നെയാകാം. സുബി അവർക്ക് മുൻപിലായി കയറി നിന്ന് പറഞ്ഞത് കേട്ടതും അച്ചു അനുസരണയോടെ തലകുലുക്കി. പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങിയല്ലേ ഉള്ളൂ, ഇപ്പോഴേ ഇതൊക്കെ വാങ്ങണമായിരുന്നോ? മെഡോണ അത്ര സന്തോഷമില്ലാത്ത രീതിയിൽ ചോദിച്ചത് കേട്ടതും ജാനി അവളെ ഒന്ന് സംശയത്തോടെ നോക്കി. അല്ല, അച്ചുവേട്ടൻ പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങിയതല്ലേ ഉള്ളൂ, അപ്പോൾ അത് ലാഭമാണോ നഷ്ടമാണോ എന്നൊക്കെ അറിയാതെ ചിലവ് കൂട്ടുന്നത് നല്ലതല്ലല്ലോ. നിങ്ങളൊക്കെ മിഡിൽ ക്ലാസ് അല്ലേ, അപ്പോൾ പെട്ടെന്നൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ തകർന്നു പോകും. അവരുടെ നോട്ടമെല്ലാം തനിക്ക് നേരെയാണെന്ന് കണ്ടതും മെഡോണ അല്പം കാര്യമായിട്ട് തന്നെ പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ടതും അച്ചുവിൻ്റെ മുഖമൊന്ന് വിളറി. ചേച്ചി ഇതെന്തൊക്കെയാ പറയുന്നേ? എൻ്റെ അച്ചുവേട്ടൻ്റെ കൈ തൊടുന്നതെല്ലാം പൊന്നാ, അല്ലെങ്കിൽ ചേച്ചി നോക്കിക്കോ. അച്ചുവിൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ജാനി ആത്മവിശ്വാസത്തോടെ പറഞ്ഞത് കേട്ടതും മെഡോണ അത്ര താല്പര്യമില്ലാത്ത രീതിയിൽ ഒന്ന് ചിരിച്ചെന്ന് വരുത്തി. ഇവൾക്ക് വട്ടാ ജാനി, അല്ലെങ്കിലും ബാക്കിയുള്ളവർ നന്നാവുന്നത് എൻ്റെ കൂട്ടുകാരിക്ക് കണ്ടുകൂടാ. രാഹുൽ മെഡോണയെ നോക്കി അല്പം പരുഷമായി പറഞ്ഞത് കേട്ടതും മുഖം വീർപ്പിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു നടന്നു. എന്താടാ ഇത്, ചുമ്മാ അവളെ ദേഷ്യം പിടിപ്പിച്ചു. രാഹുൽ പറഞ്ഞതൊട്ടും ഇഷ്ടപ്പെടാതെ അമൽ മെഡോണയ്ക്കൊപ്പം എത്താൻ വേഗത്തിൽ നടന്നു. ഇതുങ്ങൾക്ക് രണ്ടുപേർക്ക് എന്താണോ എന്തോ. അവർ പോകുന്നത് നോക്കി രാഹുൽ പിറുപിറുക്കുമ്പോൾ അച്ചു ജാനിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. ആ ചേച്ചി പറയുന്ന കാര്യമൊക്കെ ഉണ്ട് അച്ചുവേട്ടാ, എൻ്റെ അച്ചുവേട്ടൻ വലിയ ആളാകും. ഇപ്പോൾ പുച്ഛിക്കുന്നവരൊക്കെ അപ്പോൾ സ്നേഹിക്കും, ഇല്ലെങ്കിൽ നോക്കിക്കോ. എനിക്കങ്ങനെ അവരുടെ സ്നേഹമൊന്നും വേണ്ട ജാനിയെ. ജാനി പറഞ്ഞത് കേട്ട് മനസ്സ് നിറഞ്ഞവൻ അവളുടെ മൂക്കിലൊന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞതും ജാനി അവനെ നോക്കി പതിയെ കണ്ണ് ചിമ്മി. അച്ചുവേട്ടാ, സുബി ഒരു പരുങ്ങലോടെ വിളിക്കുമ്പോൾ അച്ചുവും ജാനി എന്താ എന്ന രീതിയിൽ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. എന്നെ ഒന്ന് ഈ ബുള്ളറ്റിൽ കയറ്റുവോ? ഇപ്പം ആണെങ്കിൽ സമയമുണ്ടല്ലോ, ഞാനാണെങ്കിൽ ബുള്ളറ്റ് ഒന്നും ഇതുവരെ കയറിയിട്ടില്ല. സുബി നിഷ്കളങ്കതയോടെ പറഞ്ഞത് കേട്ടതും വാ തുറന്ന് നിന്നത് രാഹുലാണ്. കാരണം അവളുടെ വീട്ടിൽ 2 ബുള്ളറ്റാണുള്ളത്. അവൻ്റെ മുഖം കണ്ടത് നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു സുബി. അച്ചുവേട്ടനെ വളച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് അവളെന്നറിഞ്ഞതും ഒരു കള്ളച്ചിരിയോടെ രാഹുൽ തലകുലുക്കി. അയ്യോ ഞാനോ? സുബി പറഞ്ഞത് കേട്ടതും ഒരു വെമ്മിഷ്ടത്തോടെ അച്ചു ചോദിച്ചു. അതിനിപ്പോൾ എന്താ, ഒന്ന് പറ എൻ്റെ ജാനിയെ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ടല്ലേ? ജാനിക്ക് നേരെ തിരിഞ്ഞുകൊണ്ടൊരു സങ്കടത്തോടെ സുബി പറയുമ്പോൾ അച്ചുവിനെ നോക്കിയൊന്ന് കണ്ണ് കാണിച്ചവൾ. മനസ്സില്ലാ മനസ്സോടെ അച്ചു സുബിയെ ബുള്ളറ്റിൽ കയറ്റി കോളേജിന് പുറത്തേക്ക് തിരിഞ്ഞതും രാഹുൽ ജാനിയും കൊണ്ട് ഒരു സൈഡിലേക്ക് മാറി നിന്നു. നിന്റെ അച്ചുവേട്ടനെ പെണ്ണിന് പിടിച്ചു എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ വീട്ടിൽ 2 ബുള്ളറ്റുണ്ടായിട്ടും ഇതുവരെ ബുള്ളറ്റിൽ കയറിയിട്ടില്ല എന്ന് അവൾ കള്ളം പറയുമോ?
രാഹുൽ പറഞ്ഞത് കേട്ടതും ജാനി അവനെ സംശയത്തോടെ നോക്കി. എൻ്റെ പൊന്നു കുഞ്ഞേ, നിന്റെ അച്ചുവേട്ടനോട് ആ പോയവൾക്ക് മുടിഞ്ഞ പ്രേമമാണെന്ന്. അയാളെ കറക്കിയെടുക്കാനുള്ള ശ്രമത്തിലാണ് അവൾ ഇപ്പോൾ. അല്ലെങ്കിൽ തന്നെ അവൾ എങ്ങനെ വീഴാതിരിക്കും? അമ്മാതിരി ലുക്കല്ലേ നിന്റെ അച്ചുവേട്ടൻ. രാഹുൽ ചിരിയോടെ പറയുമ്പോൾ ജാനിക്കെന്തോ അതങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റിയില്ല. അച്ചുവേട്ടൻ അങ്ങനെയൊന്നുമില്ല രാഹുലേട്ടാ. അത് സാരമില്ല, സുബി റെഡിയാക്കി എടുത്തോളൂ നിന്റെ അച്ചുവേട്ടനെ. രാഹുൽ ചിരിയോടെ പറയുമ്പോൾ ജാനി അവനിൽ നിന്ന് തൻ്റെ മുഖം മാറ്റി. ദേ വരുന്നുണ്ടല്ലോ രണ്ടുപേരും. ആഹാ, എന്താ ഒരു ചേർച്ച. ഇതിപ്പോൾ സ്ഥിരമായിട്ട് അവൾ അച്ചുവേട്ടൻ്റെ ബുള്ളറ്റിന് പുറകെ സ്ഥാനം പിടിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ നീ പിന്നെ ഔട്ട്. രാഹുൽ കളിയോടെയാണത് പറഞ്ഞതെങ്കിലും ജാനിക്കെന്തോ നെഞ്ചിൽ വല്ലാത്ത വിങ്ങൽ പോലെ തോന്നി. അതിൻ്റെ ഫലമായി അവളുടെ കണ്ണുകൾ രണ്ടും നിറഞ്ഞു വന്നതും അച്ചു അവൾക്കരികെ ബുള്ളറ്റ് നിർത്തിയതും ഒരുമിച്ചായിരുന്നു. എന്തു പറ്റി ജാനിയെ? ജാനിയുടെ സങ്കടം തിങ്ങിയ മുഖവും നിറഞ്ഞ കണ്ണുകളും കണ്ടതും അച്ചു വെപ്രാളത്തോടെ വന്ന് അവളുടെ കവിളിലൊന്ന് പിടിച്ചു. ശരിയാ, നിനക്കിതെന്തു പറ്റി? തനിക്കരികിൽ നിന്ന് ജാനിയുടെ കണ്ണ് നിറഞ്ഞത് കണ്ടതും രാഹുൽ ഒരു സംശയത്തോടെ ചോദിച്ചു. അവനാകെ ഒരു അമ്പരപ്പായിരുന്നു. കുറച്ചുവരെ തങ്ങൾ കാര്യം പറഞ്ഞ് നിന്നതല്ലേ. പറ ജാനി, നിനക്കെന്താ? അച്ചു സംശയത്തോടെ അവൾക്കരികെ വന്നുകൊണ്ട് അവളെ ഒരല്പം മാറ്റി നിർത്തി. എന്താടാ രാഹുലേ, നീ ആ കൊച്ചിനോട് എന്താ പറഞ്ഞേ? ഇനിയിപ്പോൾ നിനക്ക് ഇഷ്ടമാണെന്നെങ്ങാനും പറഞ്ഞപ്പോൾ പെണ്ണ് പേടിച്ച് കരഞ്ഞത് വല്ലതും ആണോ? സുബി രാഹുലിനെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി. ഒന്ന് പോയേടി, ഞാനൊന്നും പറഞ്ഞില്ല. നിനക്ക് അച്ചുവേട്ടനെ ഇഷ്ടമാണെന്ന കാര്യം ഞാനൊന്ന് പറഞ്ഞു പോയി. കൂടെ നീ വന്നാൽ പിന്നെ അച്ചുവേട്ടനെ അവൾ വേണ്ടായിരിക്കുമെന്നും. ഞാൻ കളിക്ക് പറഞ്ഞതാ, അതിനാണോ എന്തോ ഇനി പെണ്ണ് കരഞ്ഞേ. രാഹുൽ എന്തോ ആലോചിച്ചതുപോലെ പറഞ്ഞത് കേട്ടതും സുബി അവനെ നോക്കി പല്ല് കടിച്ചു. നിനക്ക് വട്ടാണോ രാഹുൽ? നിന്നോടാരാ ജാനിയോട് അത് പറയാൻ പറഞ്ഞേ? അവളിപ്പോൾ എന്നെക്കുറിച്ച് എന്ത് കരുതി കാണും? സുബി രാഹുലിനെ നോക്കി അമർഷത്തിൽ പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്ന ജാനിയെ അച്ചുവിനെയും ഒന്ന് നോക്കി. രാഹുലേട്ടൻ പറയുക അച്ചുവേട്ടൻ്റെ കല്യാണം കഴിഞ്ഞാൽ എന്നെ ഇങ്ങനെ കൊണ്ട് നടക്കൂല എന്ന്, ഞാൻ അച്ചുവേട്ടനൊരു ഭാരമായിരിക്കുമെന്ന്. അയ്യേ, ഇതിനിപ്പോൾ നീ എന്തിനാ കണ്ണ് നിറയ്ക്കുന്നേ ജാനി? അങ്ങനെ എൻ്റെ ജീവിതത്തിലേക്ക് ആരെങ്കിലും വന്നാൽ തീരുന്ന ബന്ധമുള്ളൂ നമ്മൾ തമ്മിൽ. ജാനിയുടെ വാക്കുകൾ കേട്ട് ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അച്ചു ചോദിച്ചതും പരിഭവത്തോടെ ആ മുഖത്തേക്ക് നോക്കി അവൾ. അങ്ങനെയാണെങ്കിൽ ആ ആളെ തന്നെ അച്ചുവേട്ടൻ വേണ്ടെന്ന് വയ്ക്കില്ലേ ജാനിയെ? എനിക്ക് നമ്മുടെ വീട്ടുകാരും നീയും കഴിഞ്ഞല്ലേ വേറെ ആരുള്ളൂ. അച്ചു ചിരിയോടെ ജാനിയുടെ കണ്ണുകൾ തുടച്ച് നീക്കിക്കൊണ്ട് പറഞ്ഞത് കേട്ടതും അവളും ഒന്ന് ഓക്കെ ആയതുപോലെ. ദേ കരഞ്ഞ് കണ്ണും മുഖവും ഒക്കെ ചുവന്നു. ആ ഷോൾ ഉപയോഗിച്ച് മുഖം ഒന്ന് തുടച്ച് വൃത്തിയാക്കിക്കേ ജാനിയെ, ചുമ്മാ കുട്ടികളെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാൻ. ചുറ്റും ഒന്ന് നോക്കി അച്ചു പറയുമ്പോൾ അവൾ തൻ്റെ ഷോൾ ഉപയോഗിച്ചുകൊണ്ട് മുഖം ഒന്ന് അമർത്തി തുടച്ചു. വീണ്ടും ചുവന്നു കയറുന്ന ജാനിയുടെ മുഖം സ്നേഹത്തോടെ നോക്കിക്കൊണ്ട് അച്ചു അവളിൽ നിന്ന് കണ്ണുകൾ മാറ്റി. അല്ലെങ്കിൽ ചിലപ്പോൾ തൻ്റെയാണെന്ന അധികാരത്തിൽ അവളെ ചേർത്ത് പിടിച്ചാലോ എന്ന പേടിയുണ്ട് അച്ചുവിന്. പോകാം. തങ്ങളെ ശ്രദ്ധിച്ചു നിൽക്കുന്ന സുബിയെയും രാഹുലിനെയും ഒന്ന് നോക്കിക്കൊണ്ട് അച്ചു ജാനിയെയും കൊണ്ട് അവർക്കടുത്തേക്ക് പോയി. സോറി അച്ചുവേട്ടാ, ഞാൻ ചുമ്മാ ഒരു കളിക്ക് പറഞ്ഞതാ ഇവളോട്, അത് വിശ്വസിച്ച് കരഞ്ഞതാകുമല്ലേ? ജാനിയുടെ മുഖം തെളിഞ്ഞു നിൽക്കുന്നത് നോക്കി രാഹുൽ പറയുമ്പോൾ അച്ചു അവനെ ഒന്ന് ഇരുത്തി നോക്കി. അതിന് നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു രാഹുൽ. എന്നാ പൊയ്ക്കോ ജാനിയെ, വൈകുന്നേരം ഞാൻ വരാൻ വിളിക്കാൻ. ക്ലാസ് കഴിയുമ്പോൾ ഒന്ന് വിളിച്ചാൽ മതി.
ജാനിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് അച്ചു പറഞ്ഞത് കേട്ട് അവൾ അനുസരണയോടെ തലകുലുക്കി. അത് നോക്കി ഒരു ചിരിയോടെ അവളുടെ കവിളിലൊന്ന് തട്ടി അച്ചു അവരോട് യാത്ര പറഞ്ഞു പോകുന്നത് നോക്കി നിന്ന രാഹുൽ ജാനിയൊന്ന് കൂർപ്പിച്ചു നോക്കി. ഓഹ്, ഞാൻ എന്തെങ്കിലും വിഡ്ഢിത്തം കാണിച്ചെന്ന് കരുതി നീ എന്തിനാ ഇങ്ങനെ കണ്ണു നിറച്ചൊക്കെ അച്ചുവേട്ടനെ അറിയിച്ചേ? അതിന് ഞാൻ സുബിച്ചേച്ചിയുടെ കാര്യമൊന്നും പറഞ്ഞില്ല അച്ചുവേട്ടനോട്. രാഹുൽ പറഞ്ഞത് കേട്ട് ജാനി വളരെ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞത് കേട്ടതും രാഹുൽ അവളെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. ഞാൻ പോകുക. അവരോട് രണ്ടാളോടും അധികം സംസാരിക്കാൻ നിൽക്കാതെ ജാനി നടന്നു പോകുന്നത് നോക്കി രാഹുൽ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. വേണ്ട മോനെ, അങ്ങോട്ടുള്ള നിന്റെ നോട്ടം ഒന്നും അത്ര ശരിയല്ല. രാഹുലിൻ്റെ തോളിലൊന്ന് അമർത്തി പിടിച്ചുകൊണ്ട് സുബി പറഞ്ഞത് കേട്ടതും രാഹുൽ അവളെ നോക്കി ഒന്ന് നന്നായി ചിരിച്ചു കാണിച്ചു. അത് പിന്നെ അവളെ കാണുമ്പോൾ എൻ്റെ കണ്ണ് രണ്ടും അങ്ങ് ചതിച്ചു കളയും, ഞാനെന്ത് ചെയ്യാനാ? അവൻ വളരെ നിഷ്കളങ്കമായി പറയുമ്പോൾ സുബി ചിരിയോടെ തലകുലുക്കി. വൈകുന്നേരം അച്ചുവിനൊപ്പം ബുള്ളറ്റിൽ കയറി പോകുമ്പോഴും ജാനിയുടെ മുഖത്ത് അത്രയും തെളിച്ചമില്ലായിരുന്നു. അവന് പിന്നെ മില്ലിൽ പോകേണ്ടതുകൊണ്ട് അവളോടധികം സംസാരിക്കാൻ പറ്റിയില്ല അവന്. അച്ചുവിനോട് യാത്ര പറഞ്ഞ് വീടിനകത്തേക്ക് കയറുമ്പോൾ ജാനിയുടെ ഉള്ളിൽ വല്ലാത്തൊരാന്തലായിരുന്നു. ഹാ, നീ വന്നോ ജാനിയെ? എന്നാൽ പോയി കുളിച്ചു വാ, ഞാൻ നിനക്ക് ചായ എടുക്കാം. ജാനിയെ കണ്ടതും ഇന്ദിര ചിരിയോടെ പറഞ്ഞതിന് അവളൊന്ന് മൂളി. അമ്മ എവിടെ മാമി? അവൾ കിടക്കുക ജാനി, മരുന്നൊക്കെ ഉള്ളതല്ലേ, ക്ഷീണമുണ്ട്, എഴുന്നേൽക്കാൻ സമയമാകുന്നേ ഉള്ളൂ. അവൾ അതിനൊന്ന് മൂളിക്കൊണ്ട് റൂമിലേക്ക് കയറി. അപ്പു കണ്ടു ബെഡിൽ ചരിഞ്ഞു കിടക്കുന്ന ദേവകിയെ. അവരെ ഒന്ന് നോക്കി ബാഗും ഒതുക്കി വെച്ച് ഇടാനുള്ള ഡ്രസ്സും എടുത്തുകൊണ്ട് ജാനി പുറത്തേക്ക് ഇറങ്ങി. വീടിനുള്ളിലെ ബാത്റൂം ദേവകിക്ക് വേണ്ടി ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ജാനി അത് ഉപയോഗിക്കില്ല. പുറത്ത് ബാത്റൂമുണ്ടല്ലോ. ഇന്ദിരയോട് പറഞ്ഞുകൊണ്ട് ജാനി കുളിക്കാൻ കയറുമ്പോൾ തികച്ചും യാദൃച്ഛികമായിട്ട് അന്നത്തെ ദിവസം അവളുടെ ഉള്ളിലേക്ക് വന്നു. അന്നൊരിക്കൽ കുളിച്ച് ഈറനോടെ നിൽക്കുമ്പോൾ പാമ്പിനെ കണ്ട് പേടിച്ച് അച്ചുവിൻ്റെ നെഞ്ചിലേക്ക് ഒളിച്ചത്. ആ ഓർമ്മയിൽ ജാനി അറിയാതെ ഒന്ന് വിറച്ചുപോയി. ഞെട്ടലോടെ വാപൊത്തി അവൾ ചുവരിലേക്ക് ചായുമ്പോൾ തൻ്റെ മനസ്സിൽ അരുതാത്തൊന്നും വരല്ലേ എന്നവൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ഓരോന്നോർത്തുകൊണ്ട് ഇട്ട ഡ്രസ്സ് ഊരി മാറ്റുമ്പോൾ തൻ്റെ ഡ്രസ്സിൽ നിന്ന് വരുന്ന അച്ചുവിൻ്റെ ഗന്ധം അവളെ വല്ലാതെ തളർത്തി തുടങ്ങി. ദിവ്യ അവൾക്ക് അച്ചുവേട്ടനെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ തനിക്ക് തോന്നിയത് എന്താണ്? ദേഷ്യമായിരുന്നോ? ജാനി പഴയ കാര്യങ്ങളൊന്ന് ഓർത്തു നോക്കി. ഇല്ല, ദിവ്യയുടെ കാര്യത്തിൽ ജാനിക്ക് ദേഷ്യമോ പേടിയോ ഇല്ലായിരുന്നു. ദിവ്യയെ അച്ചുവേട്ടൻ ഒരിക്കലും ഇഷ്ടപ്പെടില്ല എന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ഇപ്പോൾ സുബി ചേച്ചിയെ ഇഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. ആവശ്യമില്ലാത്ത ഓർമ്മകൾ മനസ്സിൽ നിന്ന് നീക്കം ചെയ്യാൻ തലവഴി വെള്ളം കോരി ഒഴിക്കുമ്പോൾ കണ്ണുകൾ മുറുക്കി അടച്ചവൾ. എന്താ ജാനിയെ, ഇന്നിപ്പോൾ നിന്റെ ശബ്ദമൊന്നും ഇവിടെ കേൾക്കാനില്ലല്ലോ? മുറ്റത്തിട്ടിരിക്കുന്ന കയർക്കട്ടിലിരിക്കുന്ന ജാനിയുടെ അരികിൽ വന്നിരുന്നു കൊണ്ട് അച്ചു ചോദിക്കുമ്പോൾ അവന് നേരെ വിളറിയൊരു ചിരി സമ്മാനിച്ചു അവൾ. അത് കണ്ടതും അച്ചു ജാനിയുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. എന്തു പറ്റി നിനക്ക്? വൈകുന്നേരം കോളേജ് വിട്ട് വന്ന സമയം മുതൽ ശ്രദ്ധിക്കുന്നതാണ് ഞാൻ. രാവിലത്തെ കാര്യമാണോ? അവളുടെ മുഖം മാറിയിരിക്കുന്നത് കണ്ടതും അച്ചു ഗൗരവത്തോടെ ചോദിച്ചു. അത് കേട്ടതും ജാനി മുഖം കുനിച്ചുകൊണ്ട് മൗനമായിരുന്നു. ഏയ്, ഞാൻ വേറെ എന്തൊക്കെയോ ആലോചിച്ചിരുന്ന് പോയതാണ് അച്ചുവേട്ടാ. ചുമ്മാ എന്നോട് കള്ളം പറയാൻ നിൽക്കണ്ട ജാനി, സത്യം പറ. രാഹുൽ വേറെ എന്താ നിന്നോട് പറഞ്ഞത്? എന്തെങ്കിലും മനസ്സിൽ തട്ടാതെ നീ ഇങ്ങനെ ഇരിക്കില്ലല്ലോ, എന്നോട് പറയില്ലേ?
ജാനിയുടെ മുഖം തനിക്ക് നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് അച്ചു ഗൗരവത്തോടെ ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ രണ്ടും ചെറുതായി നിറഞ്ഞുപോയി. എന്താടി, എന്തിനാ നീ ചുമ്മാ കണ്ണ് നിറയ്ക്കുന്നത്? എനിക്കറിയില്ല അച്ചുവേട്ടാ. അച്ചുവിൻ്റെ സ്നേഹം കണ്ടതും ഒരു ഏങ്ങലോടെ ജാനി പറയുമ്പോൾ അച്ചു അവളുടെ കരച്ചിൽ കണ്ടൊന്ന് ഞെട്ടി. ജാനി, എന്താ ഇത്? നീ ഇങ്ങനെ കരയാതെ കാര്യം പറ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ നിന്നെ? ഗൗരവത്തോടെ അച്ചുവിൻ്റെ മുഖം മാറിയതും ജാനി ഇല്ല എന്നതുപോലെ തല ചലിപ്പിച്ചു. പിന്നെന്താ? അവൻ്റെ മുഖം നിറയെ ഗൗരവമാണെന്ന് കണ്ടവൾ തൻ്റെ മുഖം ഒന്ന് അമർത്തി തുടച്ചു. ഞാൻ അമ്മയുടെ കാര്യമൊക്കെ ആലോചിച്ചിരുന്നതാ. അച്ചുവേട്ടൻ കഷ്ടപ്പെടുന്നതെല്ലാം ഞങ്ങൾക്ക് വേണ്ടി ചിലവാക്കിയാൽ നാളെ അച്ചുവേട്ടൻ്റെ വിവാഹം കഴിയുമ്പോൾ അതൊന്നും വരുന്ന കുട്ടിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. ശബ്ദം ഇടറാതെ ഇരിക്കാൻ ജാനി നല്ലോണം ശ്രദ്ധിച്ചാണ് സംസാരിച്ചതൊക്കെ. അവൾ പറഞ്ഞത് കേട്ടതും അച്ചു അവളെ ഞെട്ടലോടെ നോക്കി. ഞാൻ നിന്നെയല്ലേ ജാനി കല്യാണം കഴിക്കുന്നതെന്ന് വിളിച്ചു പറയാൻ തോന്നിയെങ്കിലും അവളുടെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ലല്ലോ എന്ന ചിന്ത അവനെ വല്ലാത്തൊരു നോവ് പടർത്തി. ആവശ്യമില്ലാത്ത കാര്യമൊക്കെ ആലോചിച്ച് കരഞ്ഞുകൊണ്ടിരുന്ന് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നേ. മര്യാദയ്ക്ക് എഴുന്നേറ്റ് പോയി ഒരു ചായ ഇട്ട് വന്നേ, എനിക്ക് നല്ല തലവേദന. അച്ചു തൻ്റെ മുഖത്തെ ഭാവമെല്ലാം മാറ്റി ഗൗരവത്തിൽ പറഞ്ഞത് കേട്ടതും ജാനി ഒന്ന് തല കുലുക്കിക്കൊണ്ട് വേഗം അടുക്കളയിലേക്ക് നടന്നു. അവൾ പോകുന്നത് നോക്കി മുഖമൊന്ന് അമർത്തി തുടച്ചു വച്ചു. പിന്നെ ആ കയർക്കട്ടിൽ കയറി അങ്ങ് ചാഞ്ഞു കിടന്നു. അച്ചുവിനുള്ള ചായ കൊണ്ട് കൊടുക്കുമ്പോഴാണ് വരാന്തയിൽ വെച്ചിരുന്ന ജാനിയുടെ ഫോൺ ശബ്ദിക്കുന്നത്. ട്യൂൺ കേട്ടപ്പോൾ തന്നെ അത് വാട്സപ്പിൽ വീഡിയോ കോളാണെന്ന് മനസ്സിലായി. ആരാകും ഈ സമയം വീഡിയോ കോൾ ചെയ്തു എന്ന സംശയത്തോടെ ഫോണിലേക്ക് നോക്കിയതും ജാനിയുടെ മുഖമൊന്ന് മങ്ങി. ആരാ ജാനിയെ? കട്ടിലിൽ കിടന്നുകൊണ്ട് അച്ചു സംശയത്തോടെ വിളിച്ചു ചോദിച്ചു. കാരണം കുറച്ചു നേരം കൊണ്ട് അവൾ ആ ഫോണിലേക്ക് നോക്കി നിൽക്കുവാണ്. സുബിച്ചേച്ചി അച്ചുവേട്ടാ, അവനോട് വിളിച്ചു പറയലും ആ കോൾ എടുക്കലും ഒരുമിച്ചായിരുന്നു. സുബിയുടെ മുഖം ഫോണിൽ തെളിഞ്ഞു വന്നതും ജാനി മുഖത്തൊരു ചിരിയെടുത്തണിഞ്ഞു. എന്താ ചേച്ചി ഈ നേരത്ത്? അച്ചു കിടക്കുന്ന കട്ടിലിൽ വന്നിരുന്നു കൊണ്ട് ജാനി ചോദിച്ചതും സുബിയൊന്ന് ചിരിച്ചു. ഞാൻ വെറുതെ വിളിച്ചതാ ജാനി. എവിടെ എല്ലാവരും ഉറങ്ങിയോ? ജാനിയുടെ ചുറ്റും കണ്ണുകൾ കൊണ്ട് പരതി നോക്കിക്കൊണ്ട് സുബി ചിരിയോടെ ചോദിച്ചത് കേട്ടതും അവൾ നോക്കിയത് അച്ചുവിനെയാണെന്ന് മനസ്സിലായ അവളുടെ മുഖം ഒന്ന് മങ്ങി. അമ്മ കിടന്നു, മാമനും മാമിയൊക്കെ അടുക്കളയിലാണ്. പിന്നെ ഞാനും അച്ചുവേട്ടനും കൂടി ഇങ്ങനെ സംസാരിച്ചിരിക്കുകയായിരുന്നു. ആണോ? എന്നിട്ട് നിന്റെ അച്ചുവേട്ടൻ എവിടെ? ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ. അച്ചുവിൻ്റെ പേര് കേട്ടതും വിടർന്നു പോയ സുബിയുടെ മുഖം കാണി ജാനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വല്ലായ്മ തോന്നി. ഞാനിവിടെയുണ്ട് സുബി. ഫോണിലൂടെ കേട്ട സംസാരത്തിൽ അച്ചു എഴുന്നേറ്റിരുന്നു കൊണ്ട് ജാനിയുടെ കൂടെ ആ ഫോണിലേക്ക് നോക്കി ഒരു ചിരിയോടെ പറഞ്ഞു. അച്ചുവേട്ടൻ ഉറങ്ങിയില്ലേ? അച്ചുവിനെ കണ്ടതും അവളുടെ മുഖം ഒന്ന് വിടർന്നത് ജാനി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അത് കണ്ടവൾ മുഖം തിരിച്ചു. അച്ചുവിനോട് സംസാരിക്കാൻ എന്നതുപോലെ എന്തൊക്കെയോ സുബി ചോദിക്കുമ്പോൾ ജാനി തൻ്റെ ഫോൺ അച്ചുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അവർ സംസാരിക്കുന്നത് നോക്കി എഴുന്നേറ്റ് പോകാൻ നിന്ന ജാനിയുടെ കയ്യിൽ പിടിച്ച് അവിടെ തന്നെ ഇരുത്തി അച്ചു. കുറച്ചു നേരം സംസാരിച്ചു കഴിഞ്ഞ് ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞാണ് സുബി ഫോൺ വെച്ചത്. രാഹുൽ കൂടെ സംസാരിക്കാൻ വന്നെങ്കിലും തലവേദന എന്ന് പറഞ്ഞ് ജാനി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. രാഹുലിനോട് പിണക്കമാണോ ജാനിയെ? ഫോൺ വെച്ചതും അച്ചു ഒരു ചിരിയോടെ അവളുടെ നേരെ തിരിഞ്ഞു ചോദിച്ചു. അത് കേട്ടതും ജാനി കട്ടിൽ കയറി മുഖം അമർത്തി അങ്ങ് കിടന്നു. എന്താ ജാനിയെ? തനിക്ക് മുഖം തരാതെ കിടക്കുന്നവളെ തിരിച്ചു കിടത്തി അച്ചു ചോദിച്ചതും ജാനി തലവേദന എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണടച്ചു. ഒരല്പം കഴിഞ്ഞതും അച്ചുവിൻ്റെ തഴമ്പ് നിറഞ്ഞ കൈവിരൽ അവളുടെ നെറ്റിയെ ഒഴിഞ്ഞു പോകുന്നത് നോക്കി ജാനി കണ്ണു തുറന്നു.
കണ്ണടച്ചോ, ഇത്തിരി പഠിക്കാനൊക്കെ ഇല്ലേ, ചിലപ്പോൾ അതാകും തലവേദന. അവളുടെ നെറ്റിയിൽ തഴുകിക്കൊണ്ട് അച്ചു പറയെ അവൻ്റെ സ്നേഹം നിറഞ്ഞ മുഖത്തേക്ക് നോക്കിക്കിടന്നവൾ. അച്ചുവിൻ്റെ ആ സ്നേഹവും കരുതലും അത് മറ്റൊരാൾക്ക് അവൻ പകർന്നു കൊടുക്കുന്നത് വെറുതെ ആലോചിച്ച് നോക്കി ജാനി. അവൾക്ക് പക്ഷേ അത് ഓർക്കാൻ കൂടെ പറ്റുന്നില്ല. അച്ചുവേട്ടാ, ജാനി നിറഞ്ഞ കണ്ണോടെ എഴുന്നേറ്റിരുന്നു കൊണ്ട് അവനെ വിളിച്ചതും അവളുടെ നിറഞ്ഞ കണ്ണിലേക്ക് അവനൊരു വെപ്രാളത്തോടെ നോക്കി. എന്താടാ, വയ്യേ നിനക്ക്? അതല്ല അച്ചുവേട്ടാ, സുബി ചേച്ചി. ജാനി പറയുന്നത് കേട്ടതും അച്ചു സംശയത്തോടെ അവളെ തന്നെ നോക്കി. അവൾക്കെന്താ? സുബി ചേച്ചിക്ക് അച്ചുവേട്ടനെ ഇഷ്ടമാണെന്ന്. എന്ത്? ജാനി പറഞ്ഞതിൻ്റെ ഞെട്ടലിൽ അച്ചു കണ്ണുമിഴിച്ച് നോക്കിപ്പോയി അവളെ. സുബി ചേച്ചിക്ക് അച്ചുവേട്ടനെ ഇഷ്ടമാണെന്ന്, പക്ഷെ സുബി ചേച്ചി അച്ചുവേട്ടൻ കെട്ടണ്ട. അച്ചുവിൻ്റെ മുഖം മാറിയത് കണ്ടതും ജാനി അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അച്ചു അവളെ കൗതുകത്തോടെ നോക്കി. അതെന്താ ജാനിയെ? അച്ചുവേട്ടന് പാവം പിടിച്ചൊരു കുട്ടിയെ മതി, സുബിച്ചേച്ചി വേണ്ട. എനിക്ക് വാക്കുതാ, സുബിച്ചേച്ചിക്ക് അച്ചുവേട്ടൻ അങ്ങനെ ഒരു ആഗ്രഹം കൊടുക്കില്ല എന്ന്. ജാനി ഉള്ളിലെ സംഘർഷം അടക്കി വെച്ചുകൊണ്ട് തൻ്റെ കൈ അവന് നേരെ നീട്ടി ചോദിച്ചത് കേട്ടതും ജാനിയുടെ പഞ്ഞി പോലുള്ള കയ്യിൽ ചിരിയോടെ അവൻ കൈ അമർത്തി. അതോടെ ജാനിയുടെ മുഖം തെളിഞ്ഞത് കണ്ടതും അച്ചു ഒന്ന് ചിരിച്ചു. ജാനിയുടെ കണ്ണുകൾ ആ ചെറിയ ആൾക്കൂട്ടത്തിനിടയിലൂടെ ഒന്ന് തെന്നി നീങ്ങി. എങ്കിലും അവിടെ താൻ പ്രതീക്ഷിച്ച ആളെ കാണാതെ വന്നതും ഒട്ടൊരു നിരാശയോടെ അവളുടെ കണ്ണുകൾ വേഗത്തിൽ ചുറ്റും ഒന്നലഞ്ഞു. വെപ്രാളത്തോടെ അകത്തേക്ക് കയറി വരുന്ന ആ രൂപം കണ്ടതും അതുവരെ പിടഞ്ഞ നെഞ്ചിന് ഒരാശ്വാസം പോലെ അവൻ നേരെ ജാനിയുടെ അടുത്തേക്ക് വന്നതും ജാനി അവന് നിൽക്കാൻ അല്പം സ്ഥലം കൊടുത്തുകൊണ്ട് ഒന്നൊതുങ്ങി. എവിടെയായിരുന്നു അച്ചുവേട്ടാ? മുന്നിലേക്ക് നോക്കി അല്പം ശബ്ദം താഴ്ത്തിക്കൊണ്ട് ജാനി ചോദിക്കുമ്പോൾ അവൻ തൻ്റെ കയ്യിലിരുന്ന തുളസിമാല മുന്നിലെ തട്ടത്തിൽ വെച്ചുകൊണ്ട് ഒന്ന് കണ്ണു കാണിച്ചു. അവനത് വാങ്ങാൻ പോയതാണെന്ന് ഓർത്തതും തല കുലുക്കി അവൾ. ഇതിപ്പോൾ ഒത്തിരി ആളുകളുണ്ടെന്ന് തോന്നുന്നല്ലോ അച്ചുവേട്ടാ. ചുറ്റും കൂടി നിൽക്കുന്ന ചെറിയ ആൾക്കൂട്ടത്തിലേക്ക് നോക്കിക്കൊണ്ട് ജാനി പതിയെ ചോദിക്കുമ്പോൾ അച്ചു ഒന്ന് ചിരിച്ചു. പിന്നെ ആരും അറിയാതെ നടത്താൻ പറ്റുമോ? കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ ഇത്തിരി ആളുകളൊക്കെ വേണം ജാനിയെ. അവൻ പറഞ്ഞതിന് തല കുലുക്കിക്കൊണ്ട് ജാനി മുൻപിലേക്കൊന്ന് നോക്കി. അവിടെ സിമ്പിളായി ഒരുങ്ങി നിൽക്കുന്ന ദേവകിയെയും തമ്പിയെയും കണ്ടതും അവളുടെ ചുടികൾ മനോഹരമായി ഒന്ന് വിടർന്നു. പൂജാരി എടുത്തു കൊടുത്ത താലി കൈനീട്ടി വാങ്ങിക്കൊണ്ട് തമ്പി നേരെ നോക്കിയത് ജാനിയുടെ മുഖത്തേക്കാണ്. അവൾ നിറഞ്ഞ മനസ്സോടെ ഒന്ന് കണ്ണ് ചിമ്മിയതും തമ്പി നിറഞ്ഞ ചിരിയോടെ അത് ദേവകിയുടെ കഴുത്തിലായി കെട്ടിക്കൊടുത്തു. തമ്പിയുടെ ആ താലി സ്വീകരിക്കുന്നതിന് മുൻപ് തന്നെ അവരുടെ കണ്ണുകളും ജാനിയിൽ ഒന്നുടക്കി നിന്നു. അതിന് നിറഞ്ഞുള്ള ഒരു പുഞ്ചിരിയാണ് അവൾ സമ്മാനമായി കൊടുത്തത്. ദേവകിയുടെ കഴുത്തിലായി താലി കെട്ടി തമ്പി കൈകൾ മാറ്റുമ്പോൾ അവരുടെ നോട്ടം തമ്പിയുടെ മുഖത്തേക്കൊന്ന് പാളി വീണു. അയാൾ അത്രയും സന്തോഷത്തോടെയാണ് നിൽക്കുന്നതെന്നോർത്തതും ദേവകി പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. 5 വർഷങ്ങൾ അത്രയും എടുത്തു ദേവകിയുടെ മനസ്സൊന്ന് മാറി തമ്പിയിലേക്ക് അടുക്കാൻ. അതിനും പ്രധാന കാരണം ജാനിക്ക് അയാളോടുള്ള അടുപ്പം തന്നെയായിരുന്നു. എന്തിനും ഏതിനും തങ്ങളുടെ കുടുംബത്തിൽ ഒരാളായി നിൽക്കുന്ന തമ്പിയെ ശ്രദ്ധിക്കാതിരിക്കാൻ ദേവകിക്കും പറ്റിയില്ല. ഈ 5 വർഷങ്ങൾ നീണ്ടുപോകുമ്പോൾ പല മാറ്റങ്ങളും സംഭവിച്ചു. അതിലൊന്ന് ജാനി ഇപ്പോൾ ഹൗസ് സർജൻസി ആണെങ്കിൽ അച്ചു ഇപ്പോൾ അത്യാവശ്യം തിരക്കുള്ള ഒരു ബിസിനസ്മാനായി എന്നുള്ളതാണ്.
ഒരു തടിമില്ലിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ 3-4 മില്ലുണ്ട് അച്ചുവിന്. അതിൽ നിന്ന് ചെറുതായി അവൻ ജ്വല്ലറിയിലേക്ക് തിരിഞ്ഞത് 4 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. അവിടെ നിന്ന് വെച്ചടി കയറ്റം തന്നെയായിരുന്നു അച്ചുവിന്. അല്ലെങ്കിലും ജാനിയുടെ കൈ തൊട്ടാൽ അതെല്ലാം പൊന്നു വിളയിക്കും എന്നൊരു സംശയവുമില്ല അവന്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും മാറ്റമില്ലാതെ പോകുന്നത് അവർ രണ്ടുപേരുടെയും മനസ്സ് തന്നെയാണ്. പരസ്പരം ചങ്ക് നിറയെ ഇഷ്ടമാണെങ്കിലും അത് തുറന്നു പറയാനുള്ള മനസ്സോ ധൈര്യമോ രണ്ടുപേർക്കും ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം.